വീട്ടുമുറ്റത്ത് കണ്ട പാമ്പിനെ പെട്ടെന്ന് കാണാതായി. ആശങ്കയിലായ വീട്ടുകാർ ഏറെ നേരം തിരഞ്ഞെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സ്നേക്ക് റെസ്ക്യൂവറെ തന്നെ വിളിച്ചു. പരിശോധനയിൽ പാമ്പിനെ കണ്ടെത്തി. ഒറ്റനോട്ടത്തിൽ തന്നെ സ്നേക്ക് റെസ്ക്യൂവർ തിരിച്ചറിഞ്ഞു സംഭവം മൂർഖൻ പാമ്പാണെന്ന്.
ഇതായിരിക്കും, അതായിരിക്കും സാധനം.
മൂർഖൻ തന്നെ കേട്ടാ.
മൂർഖൻ, മൂർഖൻ, മൂർഖൻ.
മൂർഖൻ തന്നെ.
ആ, വഴി.
ഇവിടെ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
സെക്രട്ടറിന്റെ അകത്തോട്ട് പോകാത്ത ഭാഗ്യം.
തിരുവനന്തപുരം വെങ്ങാനൂരാണ് ഏകദേശം 10 വയസ്സ് പ്രായം തോന്നിക്കുന്ന മൂർഖനെ കണ്ടത്. ചാവടിനട സ്വദേശി ഗോപകുമാറിന്റെ വീട്ടുമുറ്റത്താണ് പാമ്പെത്തിയത്. പരുത്തിപ്പള്ളി റേഞ്ചിലെ സ്നേക്ക് റെസ്ക്യൂവർ സുധീഷാണ് പാമ്പിനെ പിടികൂടി സുരക്ഷിതമാക്കിയത്.
പോയി. അവിടെ നിന്ന് മാറിക്കൊടു.
അടുത്ത കാലം പിടിച്ചത്.
അവിടെ മാറ്റിക്കൊടു.
ആ, ഇനിയിപ്പം കയറും.
Malayalam television, Thiruvananthapuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.